കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, Koppam.
Malappuram ജില്ലയിലെ, പ്രത്യേകിച്ച് വള്ളുവനാട്ടിലെ ഏറ്റവും ആ, പഴക്കം ചെന്ന കലാലയമാണ് ഗവൺമെൻറ് പി ടി എം college. ഇവിടെ എം എസ് എഫ് പറയുന്നത് അവർക്ക് വ്യക്തമായ മേധാവിത്വമുണ്ട്, അവരുടെ കോട്ടയാണെന്നൊക്കെയാണ്. അവർ പലവട്ടം ഈ യൂണിയൻ ഭരിച്ചിട്ടുണ്ട്, ഏഹ് അതുപോലെ എസ് എഫ് ഐയും ഭരിച്ചിട്ടുണ്ട്. ഇത്തവണ ഏഹ്, സ്ഥാനാർത്ഥി ഏഹ്, പട്ടികയുമായി ബന്ധപ്പെട്ടും അതുപോലെ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചില അലിഗേഷനുകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അതിപ്പോൾ വലിയൊരു സംഘർഷം നീങ്ങിയിട്ടില്ല. എം എസ് എഫ് ആരോപിക്കുന്നത് ഭരണസ്വാധീനം ഉപയോഗിച്ച് എം എസ് എഫിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു, വലിയ പോലീസ് സംവിധാനം ഉപയോഗിച്ച് ഭീതിപ്പെടുത്തുന്നു എന്നാണ് അവരാരോപിക്കുന്നത്. എസ് എഫ് ഐയുടെ ജില്ലാ കം- മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഗോകുൽ, അതുകൂടാതെ ഏരിയ ഭാരവാഹികൾ, സെക്രട്ടറി, പ്രസിഡന്റ് ഉണ്ട്. ഏഹ് ഗോകുൽ, ഏഹ് ഒരു ചോദ്യം, എസ് എഫ് ഐക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് വസ്തുതയുണ്ടോ? വിജയപ്രതീക്ഷ നൂറ് ശതമാനമുണ്ടോ?
ഒന്ന്, എസ് എഫ് ഐക്കെതിരായിട്ട് ഈ ക്യാമ്പസിനകത്ത് ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും തീർത്തും അടിസ്ഥാനരഹിതവും ഒട്ടും നിലനിൽക്കാൻ സാധ്യതയില്ലാത്തതുമായ ആരോപണങ്ങളാണ്. അത് അതേ അവജ്ഞതയോടുകൂടി എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം എന്ന നിലയിൽ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഈ ക്യാമ്പസിനകത്ത് ഒക്ടോബർ ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് വലിയ പ്രതീക്ഷ എസ് എഫ് ഐയുടെ ക്യാമ്പിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ശുഭപ്രതീക്ഷ തന്നെയാണ്. വലിയ വിജയം ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്ക് സമ്മാനിക്കും എന്നത് തന്നെയാണ് ഈ ഘട്ടം വരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും. അതിനനുസരിച്ചുള്ള വിദ്യാർത്ഥികളെ കണ്ടും വിദ്യാർത്ഥികളെ ക്യാൻ ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നിലവിൽ ക്യാമ്പസിനകത്തെ എസ് എഫ് ഐയുടെ സംഘടനാ സംവിധാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നാല് പേര് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അത് ഏഹ് വിവാദത്തിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ്. എം എസ് എഫിൻ്റെ ചില ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇനി പത്തൊമ്പത് സീറ്റുകളിലെ കടുത്ത മത്സരം നടക്കും. ആ മത്സരത്തിന് മുന്നോ മുമ്പ് ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ ഏഹ് പോലീസെ കൊണ്ട് വലിയൊരു എന്താ പറയുക, എം എസ് എഫ് പ്രിൻസിപ്പാളുമായി ചർച്ച നടത്തുന്നു. അവരുടെ ഏഹ് ചെയർമാൻ, എസ് എഫ് ഐയുടെ ചെയർമാനെ ഏഹ് മത്സരിക്കാൻ അനുവദിക്കില്ല, ആ, മത്സരിക്കുന്നത് ശരിയല്ല, അതിൽ ചില കറക്ഷൻസ് ഉണ്ടെന്ന് അവർ ആരോപിക്കുന്നു. ഇതൊക്കെ വസ്തുതയാണോ, സത്യമാണോ?
ഞാൻ നേരത്തെ ആവർത്തിച്ചു പറഞ്ഞതുപോലെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പസിനകത്തെ എന്നല്ല സംസ്ഥാനത്തെ ആകെ ഈ പറയുന്ന യു ഡി എസ് എഫിൻ്റെ ആണെങ്കിലും എം എസ് എഫിൻ്റെ ആണെങ്കിലും കെ എസ് യുവിൻ്റെ ആകെ നേതൃത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മുടെ മുന്നിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ നിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾ ഈ ക്യാമ്പസിനകത്തെയും അവരുടെ ഈ ആരോപണങ്ങളെ നോക്കിക്കാണുന്നതും തള്ളിക്കളയുന്നതും. നേരത്തെ അവർ ആരോപിക്കപ്പെട്ട പോലെ സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പോലീസിൻ്റെയും മറ്റ് സംവിധാനങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തി ഞങ്ങൾ അവരെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിലേക്കൊക്കെ ഒരു വിദ്യാർത്ഥി സംഘടന പറയുമ്പോൾ എത്ര ഏത് തരത്തിലേക്കാണ് ആ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് പോലീസിനെ അണിനിരത്തി ഇതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കാനോ പോലീസിനെ വിളിച്ചു വരുത്തേണ്ട ഒരു ഗതിയും ഈ ഘട്ടം വരെയും എസ് എഫ് ഐക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒരിടത്തും വന്നിട്ടില്ല. അത് തന്നെയാണ് പി ടി എമ്മിൻ്റെ അകത്തും സാഹചര്യം.
അല്ല, ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റിന് ആവശ്യമായ അറ്റൻഡൻസ് ഇല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ആരോപിക്കുന്നുണ്ട്.
വസ്തുതാവിരുദ്ധമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു. ഒട്ടും നിലനിൽക്കാത്ത നിലയിലേക്കുള്ള നാടക സമരങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന അറ്റൻഡൻസ് ഇല്ല അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളില്ല എന്നുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കൃത്യമായ രേഖകൾ നോമിനേഷൻ സമയത്ത് ഈ ബന്ധപ്പെട്ട ഇലക്ഷൻ്റെ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിലും ആ റിട്ടേണിംഗ് ഓഫീസർ നിഷ്കർഷിക്കുന്ന ഈ ചുമതലപ്പെട്ട ആളുകൾക്ക് മുന്നിലും ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ രേഖകൾ അവിടെ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ ഈ സനൂപിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാല്യൂ ലിസ്റ്റിൽ സനൂപിൻ്റെ പേര് വന്നത്. ആ നിലയിലേക്ക് അല്ല എന്നുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ അത് തള്ളിപ്പോകുമായിരുന്നു. അതിനെതിരെ ഒരു അക്ഷരം അന്ന് അതിനകത്ത് ഉന്നയിക്കാൻ കഴിയാത്ത ആളുകൾ വാല്യൂ ലിസ്റ്റ് വന്നതിന് ശേഷം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറോട്ട നാടകങ്ങളെ പി ടി എമ്മിനകത്തെ ആയിരത്തി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും ഒരേ സ്വരത്തിൽ തള്ളിക്കളയുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കാനുള്ളത്. കൂടുതലൊന്നും അതുമായി ബന്ധപ്പെട്ട് ഈ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അതിന് പുറകെ പോകാൻ എസ് എഫ് ഐയുടെ നേതൃത്വം എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരു നിലക്കും അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിന് പുറകെ പോകാനോ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് വളരെ സ്പഷ്ടമായി പറഞ്ഞു വെക്കാനുള്ളത്.
ഏതായാലും ആ, ഈ പറഞ്ഞ ഇത്രയും എണ്ണം വിദ്യാർത്ഥികൾ മത്സരം കടുത്താലും കടുത്തില്ലെങ്കിലും എസ് എഫ് ഐക്ക് ഒപ്പം പൂർണ്ണമായിട്ടും ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയുണ്ട്.
തീർച്ചയായും നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടുന്നത്. കഴിഞ്ഞ രണ്ട് തവണത്തെ കോളേജ് യൂണിയനെ ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളാകെ വിലയിരുത്തിയതാണ്. എന്താണ് ഒരു ക്യാമ്പസ് യൂണിയൻ്റെ കടമ, എന്താണ് ഒരു ക്യാമ്പസ് യൂണിയൻ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ള വിദ്യാർത്ഥികളാണ് പി ടി എമ്മിനകത്തെ പ്രബുദ്ധരായിട്ടുള്ള വിദ്യാർത്ഥികൾ. ആ പ്രബുദ്ധരായ വിദ്യാർത്ഥികളെ വഞ്ചിക്കുക എന്ന സാഹചര്യമാണ് കഴിഞ്ഞ രണ്ട് തവണയും യു ഡി എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച കോളേജ് യൂണിയൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ കൃത്യമായി വിദ്യാർത്ഥികൾക്ക് മുന്നിൽ പൊളിച്ചെഴുതുകയും എസ് എഫ് ഐ എന്തുകൊണ്ട് എസ് എഫ് ഐ വിജയിക്കണമെന്നുള്ളതിനെ ഞങ്ങൾ ഈ ക്യാമ്പസിനകത്തെ മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുകയും അതിനു മുഖാന്തരം ആ വിദ്യാർത്ഥികൾ എസ് എഫ് ഐയോടൊപ്പം ചേർന്ന് നിന്ന് ഒക്ടോബർ ഒൻപതിന് എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമെന്ന ശുഭ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്.